ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം. രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. Diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളും.
ഓക്കെ അല്ലേ? നമസ്കാരം. നിങ്ങൾ പേര്? ഹലോ, എന്റെ പേര് രാമചന്ദ്രൻ നടുവത്ത്. ഞാൻ ഡ്രോയിങ് ടീച്ചറാണ്. ഇരുപത്തെട്ട് വർഷത്തെ ഡ്രോയിങ് എക്സ്പീരിയൻസിൽ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. നമ്മളെല്ലാ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നത്. എല്ലാ കലാ മേഖലയിലുള്ള എല്ലാവരും പാട്ട്, ഡാൻസ്, ഡ്രോയിങ്, കരാട്ടെ, എല്ലാ മേഖലയിലും എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടാണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഈ നമ്മളെ കേരളത്തിൽ നടക്കുന്ന, കേരളത്തിലല്ല, എല്ലാ ഇന്ത്യയിൽ തന്നെ നടക്കുന്ന ലഹരിക്കെതിരെയാണ് ഞങ്ങളൊരു പെയിന്റിങ് കോമ്പറ്റീഷൻ നടത്താൻ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ അത് കുട്ടികളുടെ മൊബൈലിലെ കളികളും പിന്നെ പല ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് ഭാവി തലമുറ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. അപ്പൊ അതിനൊക്കെ നമ്മൾ തടയിടാൻ നമ്മൾ നമ്മൾ കലാകാരന്മാരെല്ലാം ആളുകൾ ശ്രമിച്ചാലേ നമുക്ക് നല്ലൊരു ഭാവി. ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് എല്ലാ ഡ്രോയിങ്, മ്യൂസിക്, ഇൻസ്ട്രുമെന്റ്, ഡാൻസ് എല്ലാ മേഖലകളിലും ഞങ്ങൾ പരിശീലനം കൊടുക്കുന്നുണ്ട്. അപ്പൊ കലയിലൂടെ മാത്രമേ നമുക്ക് ഏഹ് ലഹരി സാധാ മോശമായ ലഹരിയെ ഒഴിവാക്കിക്കൊണ്ട് കല എന്ന ലഹരി കുട്ടികളിലൂടെ വളർത്തി കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും. അവരുടെ സമയം നല്ല രീതിക്ക് ചെ- ചെലവഴിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ Mona Lisa school of arts എന്ന പേരിൽ നിലമ്പൂരിന്റെ പിന്നെ നല്ല സ്ഥലത്ത്, അതായത് പോലീസ് സ്റ്റേഷന്റെ അടുത്ത് ദേവിദാസ് ഹോട്ടലിന്റെ ബാക്കിലാക്കി ഞങ്ങൾ സ്ഥാപനം അടുത്ത ശനിയാഴ്ച. അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവരുടെ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. അടുത്ത നമ്മുടെ മാഷ് സംസാരിക്കുന്നു.
ഏവർക്കും നമസ്കാരം. ഞാൻ ശ്രീരാജ് മാഷ്, റിട്ടയർഡ് എച്ച് എം, നടുവത്ത്. ശ്രീ രാജരാജ കലാക്ഷേത്രം എന്ന പേരിൽ എല്ലാ സംഗീത, വാദ്യ, നൃത്ത കലകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ്റെ വീട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ലഹരിക്കെതിരെ തീർച്ചയായിട്ടും നമ്മൾ നല്ലൊരു ആശയമാണ് രാമചന്ദ്രൻ മാഷിന്റെ നേതൃത്വത്തിൽ മോണോലിസ എന്ന പുതിയ സ്ഥാപനം നിലമ്പൂരിൽ ആരംഭിക്കുന്നത്. കലയാവട്ടെ നമ്മുടെ ലഹരി. വളരുന്ന സ്ഥലങ്ങളിൽ കലാപങ്ങൾ ഏറ്റവും കുറവാണ്. കലകൾക്ക് മനുഷ്യ നന്മയുമായിട്ട് മനുഷ്യ ഹൃദയത്തിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതാണ് കലകൾ, ഓരോ കലകളും. അപ്പോൾ തീർച്ചയായിട്ടും കലാപരമായിട്ടുള്ള ഒരു സംസ്കാരം ഏത് പ്രദേശ സംസ്കാരമുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ അതിലേക്ക് ഈ പുതിയ തലമുറയ്ക്ക് ഇപ്പോ ഏഹ് മാഷ് പറഞ്ഞ പോലെ തന്നെ ഏഹ് മൊബൈലിന്റെയും മറ്റ് ലഹരിയുടെയും ഒക്കെ പിടിയിലേക്ക് നമ്മുടെ തലമുറ മാറിപ്പോകുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കലാകാരന്മാർക്ക് വലിയൊരു പങ്ക്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, പങ്ക് ഈ പ്രവർത്തനങ്ങൾക്ക്, ലഹരിക്കെതിരെ പോരാടുന്ന പ്രവർത്തനങ്ങൾക്ക് നൽകാൻ കഴിയും. കുട്ടികളിലെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ കണ്ടെത്തിക്കൊണ്ട് അത് ചിത്രകലയായാലും സംഗീതമായാലും നൃത്തമായാലും മറ്റ് മാർഷൽ ആർട്സ് പോലെയുള്ള കല, ഏത് കാര്യ- കാര്യങ്ങളാണെങ്കിലും ലഹരിക്കെതിരെയാണ്. തീർച്ചയായിട്ടും ഈ നെഗറ്റീവ് എനർജിക്ക് പകരം പോസിറ്റീവ് എനർജിയാണ് ഓരോ കലകളും നമുക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടി നിലമ്പൂർ പ്രദേശത്ത് മോണോലിസ സ്കൂൾ ഓഫ് ആർട്സ്.
പ്രവർത്തനങ്ങളാണ്. ഇതിലേക്ക് പത്രസമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയിക്കുകയാണ്. ലഹരിക്കെതിരെ നമുക്ക് കലാകാരന്മാർക്കും പോരാടാൻ കഴിയും. ലഹരിക്കെതിരെ നമ്മുടെ പുതിയ തലമുറ വളർന്നു വരട്ടെ. എല്ലാവർക്കും ആശംസകൾ.
സ്കൂളിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു പെയിന്റിംഗ് മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പെയിന്റിംഗ് കുട്ടികൾക്കായിട്ടുള്ള പെയിന്റിംഗ് മത്സരമാണ്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ നാല് കാറ്റഗറിയിലാണ് ഈ പെയിന്റിംഗ് മത്സരം നടത്തുന്നത്. അവർക്ക് ഇഷ്ടമുള്ള വരയ്ക്കാം. അത് ഈ നമ്മളെ ലഹരിക്കെതിരായിട്ടുള്ള ഏത് പടങ്ങളും അവർക്ക് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തിട്ട് വരയ്ക്കാവുന്നതാണ്. കൂടുതൽ സമ്മാനങ്ങളും ട്രോഫികളും എല്ലാം നൽകുന്നതാണ്. ഇരുപത്തി ആറാം തീയതി പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ഡ്രോയിങ് മത്സരം. അപ്പൊ അതിന്റെ മുന്നേ എല്ലാവരും രജിസ്റ്റർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അവിടെ വെച്ചിട്ടാണ്, സ്കൂളിൽ വെച്ചിട്ടാണ്, മോണലൈസ് സ്കൂൾ വെച്ചിട്ടാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
പോലീസ് സ്റ്റേഷനിലെ
അല്ല, എല്ലാവർക്കും.
നമസ്കാരം, ഞാൻ റിയാസ് ചമ്പൻ. ആഹ് എൻ്റെ കീഴിൽ ഒരുപാട് സ്കൂളുകളിലും മറ്റും കരാട്ടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിലമ്പൂരിലും എനിക്ക് ചന്തക്കുന്ന് ക്ലാസ് ഉണ്ട്. നിലമ്പൂർ
എന്റെ പേര് അത് കാറ്റഗറി ഒന്ന്, രണ്ട്, മൂന്ന്,
സുരേഷ്.
രണ്ട്, മൂന്ന്, മൂന്നാം ക്ലാസ് വരെ ഒരു ഒരു വിഭാഗം, നാല്, അഞ്ച്, ആറ് ഒരു വിഭാഗം.
ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെ ഒരു കാറ്റഗറിയാണ്. അങ്ങനെ ഏഹ് നാല് ഏതാണ് ഉദ്ദേശിക്കുന്നത്? കലയാണോ?
കലയിലും കായികത്തിലും കായികം
കായികത്തിന് വീക്കിലി ടു ഡേയ്സ് ആയിരിക്കും. ആ കല, ആ, ചിത്രരചനയാണെങ്കിൽ ഡേ- ഏതൊക്കെ ഡേയ്സ് വേണം?
നോട്ടീസാണ്.
രണ്ട് ദിവസങ്ങളാണ് ഡ്രോയിങ്ങിന്. ഡ്രോയിങ് ആൻഡ് പെയിന്റിങ് രണ്ട് ദിവസം. മറ്റുള്ള എല്ലാത്തിനും കരാട്ടയ്ക്ക് രണ്ട് രണ്ട് ദിവസം. മറ്റെല്ലാത്തിനും ഓരോ ദി- ഓരോ ദിവസങ്ങളിലാണ്.
ഡിഫറെന്റ് ആയിട്ടുള്ള ദിവസങ്ങളാണ്.
വ്യത്യസ്ത ദിവസം കുട്ടികൾക്ക് പങ്കെടുക്കാൻ
അതുകൊണ്ട് ഇവിടെ ഇല്ലാത്ത എന്തെങ്കിലും കലകൾ പുതിയതായിട്ട്
ഒന്നുള്ളത് ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, പഞ്ചവാദ്യം. നമ്മളെ ഈ പ്രദേശത്ത് തന്നെ ഇല്ലാത്ത ഒരു സംസ്കൃതിയാണ്. വാദ്യങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നമ്മുടെ ഏരിയയിലില്ല,
പഞ്ചവാദ്യം നമ്മുടെ ഏരിയയിൽ കുറവാണ്.
കുറവാണ്. തീരെ ക്ലാസ്സുകളില്ല. ഓരോരുത്തരൊക്കെ മികച്ച അധ്യാപകരൊക്കെ ഓരോരുത്തരുണ്ട്. നിലമ്പൂർ ഭാഗത്ത് തന്നെ വാദ്യകലാകാരന്മാരൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പഞ്ചവാദ്യം ഒന്നിച്ച്, പഞ്ചവാദ്യം എന്ന് പറയുമ്പോൾ അഞ്ച് വാദ്യ ഉപകരണങ്ങളാണ്.
തിമിലയാണ് അതിന്റെ പ്രധാന വാദ്യോപകരണം. മറ്റൊരു വാദ്യോപകരണം മദ്ദളാണ്. മറ്റൊരു വാദ്യോപകരണം എടക്കയാണ്. ഇത് മൂന്ന് തുകൽ വാദ്യങ്ങളാണ്. പിന്നെ അതിന്റെ കൂടെ ഉള്ളത് സുഷിരവാദ്യമായിട്ടുള്ള കൊമ്പ്, അതുപോലെ തന്നെ ലോഹവാദ്യമായിട്ടുള്ള എടത്താളം, പിന്നെ അനുസാരിവാദ്യമായിട്ട് ശംഖ്. അപ്പൊ ശംഖിലാണ് തുടങ്ങുന്നത്, ആ ശംഖില് അവസാനിക്കുന്നത്. അപ്പൊ സംസ്ഥാന സ്കൂൾ മത്സരങ്ങൾക്കൊക്കെ എന്താ പറയാ, മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു ടീം പോലും പങ്കെടുക്കാത്തൊരു അവസ്ഥ. ഞാനൊരു മാഷും കൂടിയാണ്, അധ്യാപകനാണ്, കലാധ്യാപകനാണ്. അത് സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഈ വാദ്യകലകള്, വാദ്യ കലകൾക്കെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞു ജാതി മത വർണ്ണ ലിംഗ പണ്ഡിത ഭാവന വ്യത്യാസമില്ലാതെ ഏവർക്കുള്ളതാണ് കലകൾ. കലകൾ മനുഷ്യ നന്മയ്ക്കാണ്. അതിൽ പ്രത്യേകിച്ച് ഈ വാദ്യങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും ശുദ്ധമായിട്ടുള്ള നാദങ്ങളാണ് ഈ ഓരോ വാദ്യത്തിനും. തിമിലയായാലും എടക്കയായാലും മദ്ദളായാലും കൊമ്പായാലും ഇലത്താളായാലും ഒക്കെ ശുദ്ധമായിട്ടുള്ള നാദങ്ങളാണ്. ആ നാദങ്ങൾ സംഗീതത്തെ പോലെ തന്നെ മികച്ച നാദങ്ങളാണ് പഞ്ചവാദ്യത്തിന്റെ നാദം. അപ്പൊ അത് ക്ഷേത്ര മതിൽക്കെട്ടിലായിരുന്ന ഒരു കാലത്തും നിന്നിരുന്നു. അത് പുറം സാംസ്കാരിക പരിപാടികൾക്കും പൊതുവേദികളിലൊക്കെ കുറവായിരുന്നെങ്കിലും കുറച്ച് മലപ്പുറം ജില്ലയിൽ കുറവ്. അപ്പൊ പാലക്കാട്, തൃശ്ശൂർ ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വളരെയധികം സജീവമായിട്ടുള്ള ഒരു കലാരൂപമാണ് പഞ്ചവാദ്യം. അപ്പോൾ പഞ്ചവാദ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് രാമേന്ദ്ര മാഷിന്റെ നേതൃത്വത്തിൽ മോണോലിസയിൽ ഞങ്ങൾ ഒരുക്കുന്നു. മറ്റു ക്ലാസ്സുകൾ ഇപ്പോൾ ചിത്രത്തിന്റെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാരൂപമാണ് ദൃശ്യകല. പ്രത്യേകിച്ച് പറയല്ല, ചിത്രകലയുടെ ഏറ്റവും അറിയപ്പെടുന്ന ഇ വി സ്കൂളിലെ എത്രയോ കാലം ദീർഘകാലം ജോലി ചെയ്തൊരു മാഷാണ് രാമേന്ദ്ര മാഷ്. അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്യുന്നു, കുവൈത്തിലായിരുന്നു. കുറെ കാലം കുവൈത്തിൽ ജോലി ചെയ്തതിന് ശേഷം നാട്ടിൽ വന്നു നല്ലൊരു സംരംഭമായിട്ട് ഇതിനെ ആരംഭിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരൊക്കെ അതിന് കൂടെ നിൽക്കുകയാണ്. നിലമ്പൂരിന്റെ എന്താ പറയുക, ഏറ്റവും ഏറനാടിന്റെ നട്ടെല്ലാണ് നമ്മുടെ നിലമ്പൂർ പട്ടണം. നിലമ്പൂർ പട്ടണത്തിന്റെ ഏറ്റവും നല്ലൊരു കേന്ദ്രത്തിൽ തന്നെ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ. അപ്പോൾ എല്ലാവർക്കും വരാനും പങ്കെടുക്കാനൊക്കെയുള്ള അത്യാവശ്യം സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കലയും കായികവും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കലയ്ക്കും കായിക മേഖലയ്ക്കും മനുഷ്യ മനസ്സോളം എന്താ പറയുക, ലഹരിക്കെതിരെയുള്ള ഏറ്റവും വലിയ പോരാട്ടം ചെയ്യാൻ കഴിയും കലയ്ക്കും കായിക മേഖലയ്ക്കും തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിലേക്ക് നല്ലൊരു സംസ്കാരം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കുട്ടികളുടെ ഈ നെഗറ്റീവ് എനർജിയെ മാറ്റിയെടുക്കാൻ ഓരോ കലകൾക്കും സാധിക്കും, ഓരോ കായിക ഇനങ്ങൾക്കും സാധിക്കും. പഞ്ചവാദ്യം ഇവിടെ ഒരു ക്ലാസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഇവിടെ ഹിന്ദുസ്ഥാനി സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഡ്രോയിങ്ങിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ water colour painting, oil painting, acrylic colour painting, coffee painting, paper painting, glass painting, stone painting, mural painting, pot painting, Caricature, terracotta work, origami, paper craft, clay modelling, vegetable printing, ഒരുവിധം എല്ലാ മേഖലയിലുള്ള ആർട്ട് പരമായിട്ടുള്ള എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതിനോട് കൂടെ കുട്ടികൾക്ക്, നമ്മൾ പാവങ്ങളായ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുന്നത്. യുവജനോത്സവമൊക്കെ വരുന്ന സമയത്ത് അവരെ സെലക്ട് ചെയ്തിട്ട് ടീച്ചേഴ്സ് കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് പ്രാക്ടീസ് കൊടുക്കുന്നു കൊടുക്കുന്നതാണ്. മാക്സിമം കുട്ടികളെ നമ്മൾ ഈ കല പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിതിന്റെ ബെനിഫിറ്റ് നോക്കുന്നത് എല്ലാ മേഖലയിലെ ആളുകൾക്ക് നമ്മളിത് എല്ലാവിധ എല്ലാ ക- കലയും പഠിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങളതിന് സന്നദ്ധരാണ് എല്ലാവരും.
Thank you, thank you very much.
അപ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാ മാധ്യമ പ്രവർത്തകർക്കും എല്ലാവിധ ഏഹ്, ഭാഗത്ത് നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു.
Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ
അതോടുകൂടി ഞങ്ങളുടെ വക ഒരു ചെറിയൊരു ഒരു ടീ കഴിച്ചിട്ട് നമുക്ക് പിരിയാം.
ഡയമണ്ട്സ് ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ് ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ് ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond.